Everybody watching me, come to Sharjah Festival, let the dream come true.
വായനയുടെ ലോകം മാത്രമല്ല, ഒരു കുട്ടിയെ അവരുടെ മായിക ലോകത്തേക്ക് കടത്തിവിടുന്ന മാന്ത്രികതയും സൃഷ്ടിക്കുന്നുണ്ട് ഷാർജ എക്സ്പോ സെന്ററിലെ കുട്ടികളുടെ വായനോത്സവം. കുഞ്ഞു മനസ്സിനെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന ഒരു രാജ്യാന്തര വേദി കൂടിയാണ് ഷാർജ ഇന്റർനാഷണൽ ചിൽഡ്രൻസ് ഫെസ്റ്റിവൽ. ഏഴാം ക്ലാസ്സുകാരിയായ ഹാലയ്ക്ക് സിനിമാ ഡയറക്ടറാകണമെന്നാണ് ആഗ്രഹം. ആ മോഹം ഉടലെടുത്തതും കുഞ്ഞുനാളിലെ താൻ എത്തുന്ന ഈ വേദിയിൽ നിന്നാണ്.
I'm so excited. I came here and see all the workshop. My dream to make a movie. I like to draw and create a books and stories too.
ഹാലയെ പോലെ എല്ലാ പ്രായത്തിലുള്ള കുരുന്നുകൾ സ്വപ്നം കാണാനും ചിന്തിക്കാനും അറിവ് നേടാനും വലിയൊരു ലോകം തുറന്നിടുന്നുണ്ട് ഇവിടെ. നിരവധി കുട്ടികളുമായും തങ്ങളുടെ ചർച്ചാലോകം തുറന്നിടാനുള്ള അവസരവും വായനോത്സവം ഒരുക്കുന്നു. മാറിയ കാലത്തിന്റെ എ ഐ ലോകത്തെ സാങ്കേതികതയുടെ ആദ്യ പാഠങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ പ്രായത്തിലുള്ള കുട്ടികൾക്കും നിരവധി ആക്ടിവിറ്റികളും വർക്ക്ഷോപ്പുകളും വിവിധ മത്സരങ്ങളും കുട്ടികളെ കാത്തിരിക്കുന്നു.
തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയും വാരാന്ത്യ ദിനങ്ങളിൽ അധിക സമയമുണ്ട്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും മേള നഗരി സജീവമായിരിക്കും.